നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മളുള്ളത് Idukki ജില്ലയിലെ ഉപ്പുതോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടര ഏക്കർ സ്ഥലമാണ്. ഈ റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഇവിടെ വരെ ഇച്ചിരി ഒരു പത്തിരുപത് മീറ്റർ മാത്രമേ ഇങ്ങനത്തെ വഴിയുള്ളൂ. താഴേക്ക് കോൺക്രീറ്റ് റോഡാണ്. നല്ല ആദായമുള്ള സ്ഥലമാണ്. നമുക്കതിൻ്റെ കൂടുതൽ കാഴ്ചയിലേക്ക് പോകാം. അതുകൂടാതെ താമസയോഗ്യമായൊരു വീടും ഈ സ്ഥലത്തുണ്ട്. ഓടിട്ട വീടാണ്. നല്ല താമസയോഗ്യമായ വീടാണ്. നല്ല ആദായമുള്ള പറമ്പാണ്. ജാതി, അതുകൂടാതെ തന്നെ തെങ്ങ്, അങ്ങനെ എല്ലാവിധ ആദായവും പറമ്പിലുണ്ട്. അടയ്ക്ക, കാപ്പിക്കുരു, അങ്ങനെ എല്ലാവിധ ആദായമുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. ഈ ഭാഗത്തെല്ലാം തൈക്കൊടിയാണ് വെച്ചേക്കുന്നത്. ഇവിടെ സ്ഥലം കുറച്ച് ചെരിവുള്ള സ്ഥലമാണ്. ഇവിടെ നിറച്ച് കൊടിയും വാഴയൊക്കെയാണ് വെച്ചേക്കുന്നത്. കൂടാതെ കൊക്കോയും ഉണ്ട്, തെങ്ങുണ്ട്. ഇതുപോലെ നല്ല വണ്ണമുള്ള നാൽപ്പതോളം തേക്ക് ഈ പറമ്പിലുണ്ട്. അത്യാവശ്യം നല്ല വണ്ണമുള്ള തേക്കുകളാണ് മുഴുവനും. ഈ ഭാഗം മുഴുവൻ തേക്കാണ്. പത്ത് നാൽപ്പത്തോളം നാൽപ്പതോളം വലിയ തേക്കുകളുണ്ട്. എല്ലാം തന്നെ അത്യാവശ്യം നല്ല സൈസുള്ള തേക്കുകളാണ്. അതുകൂടാതെ പാഴ്മരങ്ങളായിട്ട് റാ കുറേ പ്ലാവുകളുണ്ട്, ആഞ്ഞിലിയുണ്ട്, അങ്ങനെ എല്ലാവിധ മരങ്ങളും പറമ്പിലുണ്ട്. ആദായമായിട്ട് കൊക്കോയുണ്ട്, ജാതിയുണ്ട്, കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്, അടയ്ക്കയുണ്ട്, തെങ്ങുണ്ട്. അങ്ങനെ എല്ലാവിധ ആദായമുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. കുറച്ച് ഭാഗം മാത്രം നല്ലൊരു ചെരിവ് പോലെ ഉണ്ടെങ്കിലും ബാക്കി ഭാഗമൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഫുള്ള് തേക്ക് വെച്ചേക്കുന്നതുകൊണ്ടാണ് അധികം കൃഷിയൊന്നും ഇല്ലാത്തത്.
ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന പ്രദേശമാണ്. നല്ല വേനലിൽ പോലും ഇവിടെ നല്ല പോലെ വെള്ളം ഉണ്ടായിരുന്നു. ഇതുപോലെ വറ്റാത്ത വെള്ളം കിട്ടുന്ന നല്ല ഏരിയയാണ്. നന്നായിട്ട് കായ്ക്കുന്ന കായ്ച്ചുകൊണ്ടിരിക്കുന്ന നാൽപ്പതോളം വലിയ ജാതികളുണ്ട്. അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന നാൽപ്പതോളം ജാതി ഈ പറമ്പിലുണ്ട്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഇതുപോലെ നിറച്ച് കാ കിട്ടുന്ന ജാതിയാണ് പറമ്പ് നിറച്ചുള്ളത്. കായ്ക്കുന്ന കുറേ തെങ്ങുകളുമുണ്ട് പറമ്പിൽ. ഇരുപത്തഞ്ചോളം തെങ്ങുകളുണ്ട് നമ്മുടെ ഈ പറമ്പിൽ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ പറമ്പിൽ വരുന്നതാണ്.
ഈ ഭാഗമൊക്കെയും നല്ല നിരപ്പായ സ്ഥലമാണ്. ഈ രണ്ടര ഏക്കർ സ്ഥലമാണ്. നല്ല ആദായത്തോടു കൂടിയ രണ്ടര ഏക്കർ സ്ഥലം. എല്ലാവിധ ഫാമിങ്ങിനും ഒക്കെ അനുയോജ്യമായ സ്ഥലമാണ്. രണ്ടര ഏക്കറിനും ക്ലിയർ ഡോക്യുമെൻറ്റ്സ് ആണ്. ചെറിയ വില വരുന്നുള്ളൂ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.